ഒരു പേജ് തുറന്നൊന്ന് കാണിച്ചാൽ മതി.
രക്ഷിപ്പതിനായിട്ട് ദൈവമേ അന്ന്
അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെയും ശിവരാത്രി മഹോത്സവത്തിന്റെയും നോട്ടീസ് പ്രകാശനം ചെയ്തു. ക്ഷേത്രം മേൽശാന്തിമാർ പൂജിച്ചു നൽകിയ നോട്ടീസ് കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് പ്രൊഫസർ കലാമണ്ഡലം വിനോദും സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ലക്ഷ്മി നന്ദനും ചേർന്ന് പ്രകാശനം ചെയ്തു.
കാലങ്ങളായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന കേരള കലാമണ്ഡലത്തിലാണ്. പക്ഷേ എപ്പോഴും ഇവിടെ വിളിച്ചാലും ഞാൻ ഓടിയെത്തും. എൻ്റെ സ്വന്തം നാടും എൻ്റെ സ്വന്തം ആൾക്കാരെ കാണാൻ എത്ര സമയമില്ലെങ്കിലും ഓടിയെത്താറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം വളരെ സന്തോഷമായിട്ട് വിളിച്ചു, ഞാൻ എത്തിക്കൊള്ളാമെന്ന് പറയുകയും ചെയ്തു. അത് ഏത് സമയത്ത് വിളിച്ചാലും വരാറുണ്ട്. അപ്പോൾ എൻ്റെ നാട്, എൻ്റെ അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്നും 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 പ്രിയപ്പെട്ടതാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ഓടിയെത്താറുണ്ട്. എൻ്റെ സമയം എത്ര കുറവാണെങ്കിലും ഞാൻ അതിന് സമയം കണ്ടെത്തി എത്താറുണ്ട്. അപ്പൊ ഇന്ന് ഈ കൊല്ലത്തെ ഈ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഈ നോട്ടീസ് പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തുടർന്ന് ഉത്സവ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തി. ഫെബ്രുവരി 11-ാം തീയതി മുതൽ 28-ാം തീയതി വരെയാണ് ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തോടുകൂടിയുള്ള ശിവരാത്രി മഹോത്സവം അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖർ അധ്യക്ഷത വഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
അഞ്ചു ചൊല്ലുകളുടെ നാടായ അഞ്ചൽ ദേശത്തിന്റെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാവുകയാണ്. മഹാശിവരാത്രി മഹോത്സവം അഞ്ചൽ ദേശത്തിന്റെ ആഘോഷമാണ്. ആ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നോട്ടീസ് പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്ന് ഇന്ന് കേരള കലാമണ്ഡലത്തിന്റെ വകുപ്പ് മേധാവിയായി അവിടെ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന പ്രൊഫസർ കലാമണ്ഡലം വിനോദ് സാറാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സർക്കാരിന്റെ അവാർഡ്, അങ്ങനെ അവാർഡുകളുടെ അനവധി പുരസ്കാരങ്ങൾ കൈപ്പറ്റിയിട്ടുള്ള നമ്മുടെ നാടിന് അഭിമാനമായി മാറിയിട്ടുള്ള ആളാണ്, മഹത് വ്യക്തിയാണ് ശ്രീ കലാമണ്ഡലം വിനോദ് സാർ.
സാറിനെ സ്നേഹത്തോടെ ക്ഷേത്ര ഉപദേശക സമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രമുറ്റത്ത് കളിച്ചു വളർന്ന, നമ്മുടെ ഈ നാടിന്റെ പ്രിയങ്കരിയായിട്ടുള്ള, നമ്മുടെ നാടിന് അഭിമാനമായിട്ടുള്ള, പ്രശസ്ത സിനിമാ സീരിയൽ താരമായി ഇന്ന് നാട് അറിയപ്പെടുന്ന ശ്രീമതി ലക്ഷ്മി നന്ദൻ, പ്രിയപ്പെട്ട ശ്രീമതി ലക്ഷ്മി നന്ദനെയും സ്നേഹത്തോടെ ആദരവോടെ ഈ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നതിലേക്കായി ക്ഷണിക്കുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സബ് ഗ്രൂപ്പ് ഓഫീസർ ശ്രീ വാസുവിനുണ്ണി സാർ, ക്ഷേത്ര മേൽശാന്തിമാർ, ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും ബഹുമാന്യരായ ഭാരവാഹികൾ, ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാ ബഹുമാന്യരായ ഭക്തജനങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ നോട്ടീസ് പ്രകാശന ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ചടങ്ങിൽ ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ വാസുദേവനുണ്ണി, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ KR, secretary Muraleedharan, ഉത്സവ committee president Manoj S, secretary Muraleedharan Pillai, Venugopal, Suresh Babu, Radhakrishnan, Madhusudana Pillai, Bhaskaran Pillai, Gopakumar എന്നിവർ നേതൃത്വം നൽകി.
മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജ പ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള ഉത്സവ തൃക്കൊടിയേറ്റും ആറാട്ടോടുകൂടി പ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനമാണ് ഏറെ ബഹുമാന്യരായ, ഏറെ പ്രിയപ്പെട്ട, ഈ നാടിന്റെ അഭിമാനമായിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ നടത്തിയിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൽ ഞാൻ ചുമതലയേറ്റിട്ട് 1.5 വർഷമേ ആകുന്നുള്ളൂ. എനിക്ക് ഏറ്റവും അഭിമാനകരമായി തോന്നുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പുനലൂർ ഗ്രൂപ്പിൽ 92-ൽ തന്നെ, 1992-ൽ ജോലിക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം പല ഗ്രൂപ്പുകളിൽ പോയിട്ടാണ് ഇവിടെ എത്തിയത്. തീർച്ചയായും ഈ ക്ഷേത്രത്തിന്റെ ഭരണാധികാരി എന്നുള്ള രൂപത്തിൽ ഇവിടെ എത്തിയതിനു ശേഷം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ, കഴിഞ്ഞ ഉപദേശ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തി. അതിനുശേഷം ഇപ്പം നിലവിലുള്ള ക്ഷേത്ര ഉപദേശ സമിതി തെരഞ്ഞെടുപ്പിലൂടെ വരികയും തുടർന്ന് കഴിഞ്ഞ ശിവരാത്രിക്ക് ശേഷം തീരുമാനിച്ചതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ധ്വജം പ്രതിഷ്ഠിക്കുക എന്നുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.